മഴ പെയ്യുന്നതിന് മുമ്പ് ഈ കാണുന്ന മുരിങ്ങമരത്തിൽ രണ്ട് കിളികൾ ഒരുമിച്ച് കളിച്ച് നടപ്പുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ കിളി മാത്രമായിട്ട് ഇവിടെ ഏകാന്തതയിലിരിക്കുകയാണ്. മഴ പുറത്ത് പെയ്യാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് ഏകാന്തത എന്നുള്ള സബ്ജക്റ്റിനെ കുറിച്ച് ഞാൻ ചില കാര്യങ്ങൾ ഓർത്തപ്പോൾ പറയട്ടെ. ഏകാന്തതയിൽ ഗുണവും ദോഷവുമുണ്ട്. അതായത് ഒന്നാമത്തത് ദോഷമുള്ള ഏകാന്തതയാണ്. അതായത് ഒറ്റപ്പെടൽ, ലോൺലിനെസ് എന്നൊക്കെ പറയും. എന്തെങ്കിലും കാരണത്താൽ സമൂഹം ഒറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ ആരെങ്കിലും കുറ്റപ്പെടുത്തുകയോ ഒക്കെ ചെയ്യുമ്പോൾ തനിച്ചിരിക്കേണ്ട ഒരു ഗതികേട്, അത് ഡിപ്രഷൻ, ആങ്സൈറ്റി, സ്ട്രോക്ക്, അതുപോലെ ഹാർട്ട് ഡിസീസ്, അതുപോലെ ഡിമെൻഷ്യ, ആത്മഹത്യാ പ്രവണത, അതുപോലെ ബി പി കൂടാനായിട്ട് ഇങ്ങനെയുള്ളതിനൊക്കെ വഴിവെക്കും. അതുകൊണ്ട് തന്നെ ഡബ്ല്യു എച്ച് ഒ ആഗോള ആരോഗ്യ ഭീഷണിയായിട്ടാണ് ഈ ഏകാന്തത, ദോഷമുള്ള ഏകാന്തതയെ കൂട്ടിയിരിക്കുന്നത്. അതേസമയം ഇതിന് ഗുണപരമായിട്ടുള്ള ഏകാന്തതയുണ്ട്. അതിന് സോളിറ്റ്യൂഡ് എന്ന് നമ്മൾ പറയും. ഏകാഗ്രത, ശ്രദ്ധ കൂട്ടി പരീക്ഷകളും അതുപോലെ ലക്ഷ്യം നേടാനും മറ്റും ഉപയോഗിക്കും. എഴുത്തുകാർക്കും മറ്റും ഒരുപാട് ഗുണമുണ്ട്. നമ്മുടെ മലയാളം എഴുത്തുകാർക്ക് തന്നെ തിരക്കഥ എഴുതാൻ തന്നെ ശ്രീലങ്കയിലൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്. കാരണം തിരക്കിൽ നിന്ന് മാറിയിരിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അത് ക്രിയേറ്റിവിറ്റി, അതായത് സർഗാത്മകത ഉണർത്തും, സ്വയം തിരിച്ചറിയാനായിട്ട് സഹായിക്കും, നമ്മളെ തന്നെ റീചാർജ് ചെയ്യാനും ഉപയോഗിക്കും. അപ്പോൾ ഇതിന് ഗുണവും ദോഷവും ഉണ്ട് എന്നുള്ളത് ഓർക്കണം. ഞാൻ തന്നെ എഴുതാൻ വേണ്ടി എനിക്ക് ചെറുകഥയൊക്കെ എഴുതണമെങ്കിൽ ഏകാന്തത വേണം. അതുകൊണ്ടാണ് മലയാളം പ്ലസ് സൈറ്റിൽ നോവലും ചെറുകഥകളും ഒക്കെ കുറഞ്ഞിരിക്കാൻ കാരണം. അതേസമയം ഈ പബ്ലിക് ഡൊമൈൻ ഉള്ള, അതായത് നാടോടി കഥകളും മറ്റും ഒരുപാട് ശ്രദ്ധ വേണ്ടാത്തതാണ്. നമ്മുടെ ഓർമ്മയിലൊക്കെ വെച്ച് എന്തെങ്കിലും എഴുതാൻ പറ്റും.